വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
അഴിയാക്കുരുക്കിൽ നിന്നും ശാപമോക്ഷം കിട്ടാതെ ക്ഷേത്ര നഗരിയായ അങ്ങാടിപ്പുറം. മണിക്കൂറുകൾ ഗതാഗത കുരുക്കിൽപ്പെട്ട് ലക്ഷ്യസ്ഥാനത്തെത്താനാവാതെ യാത്രക്കാർ. അധികൃതരോടുള്ള അമർഷവും നിസ്സഹായാവസ്ഥയും വാക്കുകളിൽ പ്രകടമാക്കുകയാണ് യാത്രക്കാരും നാട്ടുകാരും. ഇരട്ട നഗരങ്ങളായ perinthalmannaയും അങ്ങാടിപ്പുറവും ദിവസങ്ങളായി അഴിയാക്കുരുക്കിലാണ്.
Perinthalmannaയിലൂടെയും അങ്ങാടിപ്പുറത്തുകൂടിയും യാത്ര ചെയ്യുന്നവർ ലക്ഷ്യസ്ഥാനത്ത് എപ്പോഴെത്തുമെന്ന ആശങ്കയിലാവും വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. ഓരോ ദിവസവും കുരുക്കുമുറുകുന്ന ക്ഷേത്രനഗരിയും perinthalmannaയും യാത്രക്കാരുടെ പേടി സ്വപ്നമായി മാറിയിരിക്കുന്നു. ഗതാഗതക്കുരുക്കിൽ നിന്നും ശാപമോക്ഷം കാത്തു കഴിയുന്ന ഇരട്ട നഗരങ്ങളിൽ പലപ്പോഴും കാൽനട യാത്ര പോലും ദുസ്സഹമാണ്. കോട്ടയ്ക്കൽ valanchery ഭാഗത്തു നിന്നും അങ്ങാടിപ്പുറത്തേക്ക് വരുന്ന വാഹനങ്ങൾ ദേശീയപാതയിലേക്ക് കടക്കാൻ ഒരു മണിക്കൂറുകളോളം കാത്തുകെട്ടിക്കിടക്കേണ്ട സ്ഥിതിയാണ്. ആശുപത്രികളിലെത്തേണ്ട രോഗികൾ വരെ ഈ കുരുക്കിൽപ്പെട്ട് ദുരിതമനുഭവിക്കുകയാണ്.
ഞങ്ങളിപ്പോൾ കോഴിക്കോട് നിന്ന് ഇവിടെ ഒരു ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അവിടെ ഇ എം എസ് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി വന്നതാണ്.
ആ ആ
അപ്പോൾ അവിടെ ഡോക്ടർ അപ്പോയിൻമെൻറ്റ് എടുത്തത് ഉച്ചക്കാണ്. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇപ്പോൾ ഇവിടെ തന്നെ
ഇവിടെ തന്നെ കയറും അവസ്ഥ.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എത്ര സമയമായി നിങ്ങളിവിടെ വന്നിട്ട്?
ഞങ്ങൾ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു.
എവിടെ നിന്ന് വരിക?
പരിയാപുരം.
പരിയാപുരത്ത് നിന്ന് വന്നിട്ട് എങ്ങടേക്ക് പോവാ?
മുക്കാൽ മണി ഇവിടം വരെ ഉള്ളൂ.
ഇവിടം വരെ ഉള്ളൂ. പക്ഷേ മുക്കാൽ മണിക്കൂറായി.
സമയം മുക്കാൽ മണിക്കൂർ.
എന്നെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണ്ട.
പ്രതീക്ഷിക്കുന്നു.
എങ്ങനെ പരിഹാരം ഉണ്ടാവണ്ടേ?
എങ്ങനെ ഇപ്പോൾ ഉണ്ടാവുക?
ബൈപ്പാസ് പദ്ധതിക്ക് വേണ്ടി ഒരുപാട് ആവശ്യങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ ഈ നാട്ടുകാരൻ
ബൈപ്പാസ് പറയുന്നുണ്ട്, പാലം പറയുന്നുണ്ട്.
നടപടിയാവൂല അല്ലേ?
നടപടിയാവും.
അധികാരികളോടുള്ള അമർഷവും നിസ്സഹായാവസ്ഥയും യാത്രക്കാരുടെ വാക്കുകളിൽ പ്രകടമാവുന്നുണ്ട്. എന്നെങ്കിലും ഇതിൽ നിന്ന് മോചനം കിട്ടുമോ എന്ന ചോദ്യത്തിന് ദയനീയമായ നോട്ടമായിരുന്നു പലരുടെയും മറുപടി. റോഡിലും മേൽപ്പാലത്തിലും വലിയ കുഴികൾ രൂപപ്പെട്ടതും അഴിയാക്കുരുക്കിന് കാരണമാവുന്നുണ്ട്. ഏറെ നേരം ഗതാഗതക്കുരുക്കിൽ കിടന്ന് സമയം നഷ്ടപ്പെടുന്ന യാത്രക്കാർ ഒന്നടങ്കം പറയുന്ന ഒരു കാര്യമുണ്ട്, പുതിയ ബൈപ്പാസുകൾ വേണമെന്നത്. ഈ ദുരിതത്തിന് പരിഹാരം ഓരോടം പാലം മാനത്തമംഗലം വൈലോങ്ങര ഓരോടം പാലം ബൈപ്പാസ് മാത്രമാണ്. എത്ര സമയമായി ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്?
അരമണിക്കൂറായി ഇവിടെ കിടക്കുന്നത്.
അരമണിക്കൂറായി.
ആ, എന്ന് perinthalmannaക്ക് പോവാ.
എങ്ങോട്ട് പോണതാ? അതെ, ഇവിടെ ബ്ലോക്ക്.
ആ, എന്നും ഒരു മണിക്കൂറുണ്ടാവും ഇവിടെ ബ്ലോക്ക്. ആ, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എല്ലാവരും ബ്ലോക്കാണ്.
അത് എല്ലാ വഴിയിലും ബ്ലോക്കാണ്. അപ്പം ഇനി എപ്പോൾ എത്താൻ പറ്റും ഇനി perinthalmannaയിൽ? പ്രതീക്ഷ
ഏ ഇപ്പൊ ഒരു മുക്കാൽ മണിക്കൂർ കഴിയും കിടക്കേണ്ടി.
ഇവിടെ തന്നെ കിടക്കേണ്ടി വരും അല്ലേ? എന്തെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണ്ട.
എന്ത് പരിഹാരം? ഒരു പരിഹാരം ഇല്ല.
എന്ത് പരിഹാരം അല്ലേ? ഒരു പരിഹാരം ഉണ്ടാവില്ല.
നമ്മളിവിടുത്തെ മന്ത്രിമാരും ശരിയല്ല, എം എൽ എമാരും ശരിയല്ല, ഒന്നും ശരിയല്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഈ കോലത്തിൽ പോണത് ഇവിടെ.
അങ്ങാടിപ്പുറം വഴി വന്നിട്ടുണ്ടോ നിങ്ങൾ?
ഓ, ഞങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ ഒരു ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ നല്ല ബ്ലോക്ക് തന്നെ.
ഇങ്ങനെ ഒരു ബ്ലോക്ക് എത്ര സമയമായി ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഞങ്ങളൊരു അരമണിക്കൂറായിട്ടുണ്ട്.
എങ്ങോട്ട് പോവാ?
ഞങ്ങൾ perinthalmanna പോവാം.
എന്നെങ്കിലും ഈ ബ്ലോക്കിനൊരു പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണ്ട. എന്താ അതിനൊരു സൊല്യൂഷൻ നിങ്ങൾ?
പിന്നെ മന്ത്രിമാരെല്ലാം ഇടപെട്ട് കാര്യങ്ങളെല്ലാം ചെയ്യണം. അവർ അവർ തന്നെ ഇടപെടണം. എം എൽ എമാരും മന്ത്രിമാരും ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യണം.
ഇനി എപ്പോൾ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് ആലോചിക്കണേ.
അറിയില്ല.
സ്ഥിരം ഈ വഴി വരാറുണ്ടോ നിങ്ങൾ?
ഇല്ലില്ല, ആദ്യമായിട്ട് കുറേ ആദ്യമായിട്ട് വരിക.
അങ്ങാടിപ്പുറത്തെ ബ്ലോക്കിനെ പറ്റി കേട്ടിട്ടില്ലേ നിങ്ങൾ?
കേട്ടിട്ടുണ്ട്, പക്ഷേ കുറേ ആയിട്ട് ഇപ്പോൾ ആദ്യമായിട്ട് വരികയാണ്.
ഇത്രയും ഭീകരമാണെന്ന് അറിഞ്ഞില്ല അല്ലേ?
ഇല്ലില്ല, വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ ആറ് മണി ഏഴ് മണിക്ക് വരുമായിരുന്നു.
അറിഞ്ഞില്ല. അതെ, എവിടേക്ക് പോവാ നിങ്ങൾ?
ഇത്രയും നേരം Perinthalmanna.
Perinthalmanna.
ഓണത്തിരക്കും റോഡിലെ കുഴികളും കനത്ത ഗതാഗതക്കുരുക്കുണ്ടാക്കുമ്പോൾ കുഴിയടയ്ക്കാനെങ്കിലും അധികൃതർ മുന്നോട്ടു വരണമെന്ന ആവശ്യം ശക്തമാവുന്നുണ്ട്. ജനങ്ങളുടെ തീരാ ദുരിതം കാണാനും പരിഹരിക്കാനും ആരെങ്കിലും മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും യാത്രക്കാരും. News bureau, Perinthalmanna.